Hi friends, welcome back. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത് ഗൂഗിൾ മാപ്പിനകത്ത് വന്നിട്ടുള്ള ഏറ്റവും പുതിയ രണ്ട് അപ്ഡേറ്റുകളെ കുറിച്ചിട്ടാണ്. ഗൂഗിൾ മാപ്പിൽ എങ്ങനെയാണ് പ്ലേസ് ആഡ് ചെയ്യുന്നതെന്നും അതുപോലെ തന്നെ ഗൂഗിൾ മാപ്പുമായി ബന്ധപ്പെട്ടുള്ള മറ്റൊരുപാട് അപ്ഡേറ്റുകൾ നമ്മളെ വീഡിയോയിൽ കാണാൻ വേണ്ടി സാധിക്കും, നമ്മളെ ചാനലിനകത്ത് കാണാൻ വേണ്ടി സാധിക്കും. അപ്പോൾ ഇതിൽ നോക്കാൻ പോകുന്നത് പുതുതായി വന്നിട്ടുള്ള ഏറ്റവും പുതിയ രണ്ട് കിടിലൻ അപ്ഡേറ്റുകളാണ്. ഏതൊക്കെയാണെന്ന് നോക്കാം.
അപ്പോൾ നമുക്ക് നേരെ നമ്മുടെ ഗൂഗിൾ മാപ്പ് ഓപ്പൺ ചെയ്യാം. ഞാനിവിടെ ഗൂഗിൾ മാപ്പാണ് ഓപ്പൺ ചെയ്യുന്നത്. ഗൂഗിൾ മാപ്പ് ഓപ്പൺ ചെയ്തിട്ട് സാധാരണ നമ്മൾ എവിടെയെങ്കിലും യാത്ര ചെയ്യാൻ വേണ്ടി ഉദ്ദേശിക്കുന്നു എങ്കിൽ ആ ഒരു സ്ഥലം നമ്മൾ സെർച്ച് ചെയ്യാറുണ്ട്. ഞാനൊരു സ്ഥലം ഇവിടെ സെർച്ച് ചെയ്യുകയാണ്. ഞാൻ പോകാൻ ഉദ്ദേശിക്കുന്ന ഒരു സ്ഥലം ഞാനിവിടെ സെർച്ച് ചെയ്തു. സെർച്ച് ചെയ്തതിന് ശേഷം ഞാനിവിടെ സ്റ്റാർട്ട് എന്ന് കാണുന്നുണ്ട്. സ്റ്റാർട്ട് കൊടുത്തു. സ്റ്റാർട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കറിയാം ഇതുപോലെയായിരിക്കും നമ്മൾ പോകാനുള്ള സ്ഥലങ്ങളൊക്കെ നമുക്കിവിടെ വ്യക്തമായിട്ട് കാണാൻ വേണ്ടി സാധിക്കും. ആ ഒരു റൂട്ട് നമുക്കിതുപോലെ കാണാൻ സാധിക്കും. ഇനി ഇവിടെ വന്നിട്ടുള്ള ഏറ്റവും പുതിയ അപ്ഡേറ്റ് എന്ന് പറയുന്നത് നമ്മൾ ഈ ഒരു സെൻട്രലിൽ കാണുന്ന ഈ ഒരു ബ്ലൂ കളർ ചിലപ്പോൾ ഒരു ഡോട്ടായിരിക്കും, അല്ലെങ്കിൽ ഒരു ആരോയുടെ ഐക്കണായിരിക്കും കാണാൻ വേണ്ടി സാധിക്കുന്നത്. നമ്മൾ ഈ ഒരു ആരോയിലൊന്ന് ടച്ച് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് പുതിയ ഒരു ഓപ്ഷനായിരിക്കും ഇതുപോലെ കാണാൻ വേണ്ടി സാധിക്കുന്നത്. കണ്ടില്ലേ? ഇനി നമ്മൾ ഈ സൈഡിലോട്ട് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ ഒരുപാട് മോഡൽ കാറുകൾ നമുക്കിവിടെ കാണാൻ വേണ്ടി സാധിക്കും. ഈ ഒരു ആരോക്ക് പകരം ഞാൻ ഇവിടെ ക്യാൻസൽ ചെയ്യാം. നമുക്കിവിടെ കാറുകളാണ് സെലക്ട് ആയിട്ടുള്ളത്. കണ്ടില്ലേ? മുന്നേ നമുക്ക് ഒരു ആരോ ആയിരുന്നു അല്ലെങ്കിൽ ഒരു ഡോട്ടായിരുന്നു കാണാൻ വേണ്ടി സാധിച്ചിരുന്നത്. എന്നാൽ നമ്മൾ ഇതിൽ വീണ്ടും ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു കാറിൻ്റെ കളർ ചേഞ്ച് ചെയ്യാൻ വേണ്ടി സാധിക്കും. ഇവിടെ ടച്ച് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ കണ്ടില്ലേ, റെഡായി, ബ്ലൂ, യെല്ലോ, ഇങ്ങനെ നമുക്ക് ഇഷ്ടമുള്ള കളറുകൾ ഇവിടെ മാറ്റാൻ വേണ്ടി സാധിക്കും. അതുപോലെ തന്നെ സൈഡിലോട്ട് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വ്യത്യസ്തമായിട്ടുള്ള വണ്ടികളൊക്കെ ഇവിടെ കാണാൻ വേണ്ടി സാധിക്കും. അപ്പോൾ ഇതുപോലെ നമുക്ക് ഈ ഒരു ആരോക്ക് പകരം നമുക്കിഷ്ടമുള്ള വണ്ടികൾ, കാറുകൾ മാറ്റാനായി സാധിക്കുന്നതാണ്. അപ്പോൾ ഞാനിവിടെ ഈ ഒരു കാറാണ് സെലക്ട് ചെയ്തത്. ഇനി നമുക്കിതൊന്നും വേണ്ട, പഴയ പോലെ തന്നെയാണ് എങ്കിൽ നമുക്ക് ഈ സൈഡിലോട്ട് സ്ക്രോൾ ചെയ്തിട്ട് ഈ ഒരു ആരോയിൽ ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഡൺ കൊടുക്കാം. നമുക്ക് പഴയ പോലെ തന്നെ ഈ ആരോയിലേക്ക് തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു അപ്ഡേഷൻ നിങ്ങൾക്ക് കിട്ടിയോ നോക്കുക. കിട്ടാത്തവരാണ് എങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യാം, നിങ്ങളെ ഗൂഗിൾ മാപ്പ് ഒന്ന് പ്ലേ സ്റ്റോറിൽ പോയിക്കൊണ്ട് അപ്ഡേറ്റ് ചെയ്യുക. ഇനി നമ്മൾ രണ്ടാമതായിട്ട് നോക്കുന്നത്, ഞാനിവിടെ നേരത്തെ ചെയ്ത പോലെ തന്നെ ഒരു സ്ഥലം ഇവിടെ സെലക്ട് ചെയ്തിട്ടുണ്ട്. സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ ഡയറക്ഷൻസ് എന്ന് കാണാൻ വേണ്ടി സാധിക്കും. ഇതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. ഇതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ മുകളിലേക്കൊന്ന് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ ഒരു ഓപ്ഷൻ കാണാൻ വേണ്ടി സാധിക്കും, ചേഞ്ച് വെഹിക്കിൾ സെറ്റിങ്സ് എന്ന്. കണ്ടില്ലേ, ഇവിടെ താഴെയായിക്കൊണ്ട് കാണാൻ വേണ്ടി സാധിക്കും. ഇവിടെ നമുക്ക് നാല് ഓപ്ഷൻസുകൾ കാണാൻ വേണ്ടി സാധിക്കും. കണ്ടില്ലേ, നമ്മൾ ഉപയോഗിക്കുന്ന വാഹനം ഏതാണ് എന്ന് നമുക്കിവിടെ സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. പെട്രോള്, ഡീസൽ, ഹൈബ്രിഡ്, അതുപോലെ തന്നെ ഇലക്ട്രിക്. നമുക്ക് നമ്മൾ ഏത് വാഹനമാണ് ഉപയോഗിക്കുന്നത് എന്ന് നമുക്കിതിനകത്ത് സെലക്ട് ചെയ്യാം. അപ്പോൾ നമുക്ക് ആ ഒരു റേഞ്ചിലായിരിക്കും നമ്മൾ ഉപയോഗിക്കുന്ന വാഹനം ഏതാണ്, അപ്പോൾ അത് ഉപയോഗിച്ചുകൊണ്ടായിരിക്കും അതുമായി ബന്ധപ്പെട്ട അപ്ഡേഷനുകളായിരിക്കും നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത്. ഞാനിപ്പോൾ ഈ ഒരു ഇലക്ട്രിക് എന്നതിലാണ് സെലക്ട് ചെയ്യുന്നത് എങ്കിൽ നമ്മൾ ബാക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ ഈ ഒരു ഇലക്ട്രിക്കുമായി ബന്ധപ്പെട്ടിട്ടുള്ള സ്റ്റേഷനുകളും അതുപോലെ തന്നെ നമുക്ക് ചാർജിങ് പോയിന്റുകളൊക്കെ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. അതല്ല, നിങ്ങൾ പെട്രോൾ വാഹനമാണ് ഉപയോഗിക്കുന്നത് എങ്കിൽ നിങ്ങൾക്ക് പെട്രോൾ പമ്പുകളും അതുമായി റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളായിരിക്കും ഗൂഗിൾ മാപ്പിനകത്ത് കാണാൻ വേണ്ടി സാധിക്കുന്നത്.
അപ്പോൾ നമ്മൾ ഏതാണോ ഈ ഒരു ഡയറക്ഷനിൽ ക്ലിക്ക് ചെയ്തിട്ട് താഴോട്ട് വന്നിട്ട് ഇവിടെ നമുക്ക് ചേഞ്ച് വെഹിക്കിൾ സെറ്റിങ്സ് എന്നതിൽ ക്ലിക്ക് ചെയ്തിട്ട് നമ്മൾ ഏതാണോ സെലക്ട് ചെയ്യുന്നത് ആ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളായിരിക്കും നമുക്ക് ഗൂഗിൾ മാപ്പിൽ കാണാൻ വേണ്ടി സാധിക്കുന്നത്. ഞാനിപ്പോൾ ഇവിടെ ഇലക്ട്രിക് കൊടുത്തു. അതിനുശേഷം നമ്മളിവിടെ യാത്ര ചെയ്യുകയാണ് എങ്കിൽ നമുക്ക് ചാർജിങ് പോയിന്റുകൾ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ആയിരിക്കും കാണാൻ വേണ്ടി സാധിക്കുക. പെട്രോൾ പമ്പുകളൊന്നും നമുക്കിതിനകത്ത് കാണാൻ വേണ്ടി സാധിക്കില്ല. നേരെ മറിച്ച് നമുക്കിവിടെ ചാർജിങ് പോയിന്റുകളൊക്കെ കാണാൻ വേണ്ടി സാധിക്കും. നേരെ നമ്മൾ ബാക്കിലേക്ക് വന്നു, ബാക്കിലേക്ക് വന്ന് ഡയറക്ഷനിൽ ക്ലിക്ക് ചെയ്തു, താഴോട്ട് വന്നു. ശേഷം ഇവിടെ ചേഞ്ച് വെഹിക്കിൾ നമ്മളിത് പെട്രോളിലേക്ക് മാറ്റി, പെട്രോളിലേക്ക് മാറ്റിയിട്ടാണ് നോക്കുന്നത് എങ്കിൽ ആ ഒരു പെട്രോളുമായി റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളായിരിക്കും കാണാൻ വേണ്ടി സാധിക്കുന്നത്. ഈ ഒരു അപ്ഡേഷൻ നിങ്ങൾക്ക് കിട്ടിയെന്ന് നോക്കുക. ഗൂഗിൾ മാപ്പിൽ പുതുതായി വന്ന അപ്ഡേഷനാണ്. കിട്ടാത്തവരുണ്ട് എങ്കിൽ നിങ്ങളുടെ ഗൂഗിൾ മാപ്പ് ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് കൊടുക്കുക. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ഒരു കാര്യം അറിയുന്നതെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ ഇതുപോലെ ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള മറ്റൊരു വീഡിയോയുമായി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണുമ്പോഴേക്കും എല്ലാവർക്കും ബൈ.